നമസ്കാരം, ഭൂമികയിലേക്ക് സ്വാഗതം. ഭൂമിക എന്നുള്ളത് പെരളം കൂവച്ചേരിയിലാണ്. ഇവിടെ ഒരു ചെത്ത് തൊഴിലാളിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, വസന്തൻ ചേട്ടൻ. കൂടുതൽ വിശേഷങ്ങളിലേക്ക്. വസന്തേട്ടൻ എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പം ഈ ഒരു മേഖലയിൽ?
മേഖലയിൽ ഇതിപ്പോൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 20 വർഷം ആയി. എന്നോ 20-ൽ കടന്നുണ്ടോ.
അപ്പൊ ഇത് എങ്ങനെയാണ് ഈ ഒരു തൊഴിൽ പഠിച്ചത്?
ഇത് പഠിച്ച പറഞ്ഞാൽ നമ്മൾ എൻ്റെ അച്ചാച്ചൻ ഇതന്നെ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ്റെ കുടുംബമെല്ലാം എല്ലാം ഏറ്റുകാറാണ്. രണ്ട് മൂന്നാളും ഏറ്റുകാറാണ്. മൂന്നാളുണ്ടായി അച്ചാച്ചൻ്റെ അനിയന്മാരുണ്ടാവും.
ആ ആ
അവർ അങ്ങനെ ഇത് ഞാൻ കണ്ട് ഇത് തന്നെ ഇതിനോട് തന്നെ ഒരു താല്പര്യം വന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ എനിക്ക് ഈ തെങ്ങോടും ഇതെല്ലാം അവിടെ താല്പര്യം, കാര്യോട് ഇങ്ങനത്തെ എല്ലാം താല്പര്യം വന്നത്.
ആ
അപ്പോൾ സ്കൂളിൽ പഠിത്തമെല്ലാം കുറവാണ്. SLC വരെ പോയിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശേഷം പിന്നെ അപ്പം ഞാൻ തേങ്ങ പറിക്കാൻ പോയി.
ആ സമയം മുതലേ
പിന്നെ ഇത് കിട്ടുന്നില്ല, ഇതിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ
ചെത്ത് പറഞ്ഞാൽ ഒരു വലിയ പവറിൽ ഒരു ഉദ്യോഗന്മാരിൽ ചെത്തിന അന്ന് കണ്ടുവരുന്നത് വെച്ചാൽ കിട്ടൂല.
ആ അതെ, ആൾക്കാർ ക്ഷാമമായതുകൊണ്ട്.
എത്ര പൈസ ക്ഷാമമായ ആൾ.
ആ
അപ്പോൾ ആ ഒരു ചെത്ത് കിട്ടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട്
ഈ തെങ്ങിന്റെ ക്ഷാമം കൊണ്ടാണോ അല്ല ആൾക്കാർ ഇതിൽ ഇറങ്ങാത്തോണ്ടാണോ?
അല്ല, ആൾക്കാർ ഇഷ്ടം പോലെ അന്നേരം ഇറങ്ങുന്നതുകൊണ്ട് ഇതിന് ഡിമാൻഡാണ്.
ആ ഓ, ഡിമാൻഡാണ്.
ആ ഡിമാൻഡാണ്, ചെത്ത് കിട്ടൂല.
ആ ആ
അമ്മ ഞാൻ കുറേ കൊല്ലം ഇങ്ങനെ ഇവരെ പറഞ്ഞ് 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 അവസാനം ഇങ്ങനെ കിട്ടിയതാണ്.
ഉം
അച്ചാച്ചൻ്റെ ചെത്ത് ഇളയപ്പന് കിട്ടി.
ഉം
അപ്പോൾ അച്ചാ അത് ഒരു കായല്ല.
അതെ.
അപ്പം എനിക്കന്നേരം ഇതന്നെ വേണമെന്നുണ്ട്. പക്ഷേ ഞാനെൻ്റെ ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിപ്പോയിന്. കിട്ടിയതിന് ശേഷം ഞാനത് പിന്നെ ഇത് ഒഴിവാക്കിയാണ്. ഞാൻ നല്ല ചെറുപ്പമാണ്.
ഉം
പിന്നെ മെല്ലെ മെല്ലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ശേഷം ഞാൻ പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഇതെടുത്തത്.
ആ അതുവരെ തേങ്ങ പറിക്കുന്ന തൊഴിലായിരുന്നു.
അപ്പോൾ ഇപ്പോൾ 20 വർഷമായി. തേങ്ങ പറിക്കാൻ പോയത് എന്നായാലും മറ്റേ ഇങ്ങനെ വളരെ ദൂരെല്ലാം പോലെ
ഉം
അങ്ങനെ അതായിട്ട് പിന്നെ ഇപ്പം കല്യാണം കഴിച്ച ശേഷം പിന്നെ വേറെ ആൾക്ക് ബദൽ വേറെ പോയി.
ഉം
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഓന് കൊടുത്തതുകൊണ്ട് അത് ഞാൻ അങ്ങനെ തിരിച്ച്
അപ്പൊ ഇപ്പൊ സ്ഥിരമായിട്ട് ഇപ്പൊ ഒരു 10-16 കൊല്ലായി.
20 കൊല്ലമായി.
20 കൊല്ലം.
കൊല്ലമായിട്ടുണ്ട്.
ഇപ്പൊ സ്വന്തം സ്ഥലത്തല്ലേ ഇപ്പൊ അല്ലാണ്ട് പുറത്തെവിടെയെങ്കിലും പോയി ചെയ്യാറ്?
ഇത് സ്വന്തം സ്ഥലം മാത്രം. പുറത്ത് മുമ്പേ ഒരു 10 കൊല്ലം വരെ പുറത്തന്നെ ആയത്. പുറത്ത് പല സ്ഥലത്തായാലും സൈക്കിളെടുത്ത് പോയിട്ട് ചെയ്തിട്ട് വരലാം. അപ്പം അക്കരെ ഇക്കരെ എല്ലാം ആയിട്ട് പോകലാം.
ഇപ്പൊ അങ്ങനെ കിട്ടല് കുറവാന്ന് തോന്നുന്നു.
ഇപ്പം പിന്നെ ഉണ്ട്, കള്ള് കിട്ടലുണ്ട്. ഞാൻ പിന്നെ തെങ്ങ് നല്ലോണം നോക്കലുണ്ട്. ഇവിടെ തന്നെ തെങ്ങെല്ലാം ആയതുകൊണ്ട് ചാണം വെള്ളവും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് കള്ള് ആക്കണം. അപ്പം പൊതുവേ നമ്മളെ ഷാപ്പ് ഇപ്പം ആർക്കും കള്ള് കുറവാണ്. ചില അവർക്കെല്ലാം പുറത്താണ് തൈ, വളപ്പിലില്ല, സ്വന്തമില്ല. അപ്പം അതുകൊണ്ട് കള്ള് കുറവാണ്.
ഈ ആൾക്കാർ ഇപ്പം ഈ തെങ്ങ് ചെത്താൻ വേണ്ടി തരണ്ടേ?
അതാണ്.
അതിന് ആൾക്കാർ മുന്നിട്ട് നിൽക്കുന്നുണ്ടോ?
അതിന് കുറവാണ്, പൊതുവെ കുറവാണ്. അപ്പം അതിൻ്റെ ഈ മേഖലയൊക്കെ വെച്ചാൽ ഇത് കള്ളെടുത്ത് കഴിഞ്ഞാൽ ഈ തൈ ചിലപ്പം പോകുന്നൊരു ഇതുണ്ടായി. അപ്പം അതിന് ശേഷം പിന്നെ ആൾക്കാർ ഇത് ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ ഒരാൾ പറയും അത് തെങ്ങ് പോകും എന്ന് പറഞ്ഞാൽ അത് നമ്മളെ തീരുന്നതിലുണ്ടാവും. പുറത്തുനിന്ന് കിട്ടൽ കുറവാണ് അത്.
അതുകൊണ്ട് സ്വന്തം സ്ഥലത്ത് തന്നെ അങ്ങനെ ചെയ്തു.
സ്വന്തം സ്ഥലത്ത് തന്നെ അതുപോലെ മൂത്ത കൊലയാണ്.
ഇല്ലല്ലോ, ഇപ്പൊ കിട്ടിയത്.
ഇതാ കിട്ടിയത്.
അപ്പൊ ആദ്യം അതിന്റെ മുകളിൽ മുറിച്ചിട്ട്
അതേ മുറിക്കണം. അതിന് ഇതെല്ലാം കെട്ടിരാമോ. ഇതൊരു 4 മാസമായിട്ടുണ്ടാവും ഇത് മുറിച്ചിട്ട്. പിന്നെ 3 ദിവസം ഒരു കുത്തണം. ഒരു 3 3 6 3 ഒരു 9 ദിവസം കുത്തണം. കുത്തിയതിന് ശേഷം ഇത് പിന്നെ ഒരു 2 ദിവസം ഇത് ഇങ്ങനെ പെരട്ടണം. അത് ഇത് കൊലയില്ല, വേറെ വല്ല കൊലയിലു ഇപ്പോൾ മുറിച്ചതില്ല. അപ്പോൾ അത് പെരട്ടിയതിന് ശേഷമാണ് ഇത് ഈ പാകത്തിൽ കിട്ടൽ. കുറച്ച് കള്ള് കുറച്ച് കുറച്ച് വിരൽ ഇതുപോലെ 2 പ്രാവശ്യം മാത്രം, 3 പ്രാവശ്യം കയറണം. ഇപ്പോൾ 3 പ്രാവശ്യം കയറണം, 2 പ്രാവശ്യം കയറിയാൽ മതി. നമ്മൾ കള്ള് കുറച്ച് കൂടുതൽ കിട്ടും. പരമാവധി ബാറിൽ തന്നെ കട്ടിയിട്ട് മുറിയണം.
എന്നിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് പിന്നെ ഈ പശക്കാന്ന് ഇതിൻ്റെ കാര്യം, ഒരു പശയാണ്. പശ അതിൻ്റെ ഉദ്ദേശം നമ്മളെ. ഇതായി. ഇതിൻ്റെ തുടക്കേ ഇതിൻ്റെ ഉള്ളിൽ ഇത് പഴയ കള്ളില്ലേ, ഇപ്പം ഇന്നലത്തെ കള്ളല്ലേ ഇതെല്ലാം.
ആ ഇലേനെ കൊണ്ട് തന്നെയാ?
അല്ലല്ല, ഇത് ഇത് ഇതുപോലെ തന്നെ. മൂന്ന് നേരം കാണാം, രണ്ട് നേരം എടുക്കുള്ളൂ കള്ള്.
ഉച്ചക്ക് കയറുന്നതിനെന്തിന്?
ഉച്ചയ്ക്ക് ഇത് അരിഞ്ഞിളക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആ കെട്ടി വെച്ചത് ലൂസാക്കും.
ആ, ഒന്നുകൂടി അരിഞ്ഞിളക്കണം. അല്ല, ലൂസാക്കണ്ട, ഇത് അരിയേ വേണ്ടു. ഇത് രണ്ടാമത്തെ കൊലയാണ്. ഇനിയിപ്പോൾ അടുത്ത ആവേണ്ടത് ഇത് ഈ കൊലയാണ്. ഇത് ഈ കൊല ഇപ്പം ആയിട്ടാ. ഈ പാകത്തിനാവണമെങ്കിൽ മറ്റേത് പൊട്ടണം. അതിങ്ങനെ പൊട്ടി വിരിയണം, എന്നാലേ ഇത് മുറിക്കാൻ പറ്റുള്ളൂ. എന്നാലേ ഇത് കെട്ടി വെച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് ആദ്യം മുറിക്കും. അത് ഈ ആ കൊല തന്നെ മാതിരി ഉണ്ടാവും കെട്ട്. അടിയിലടി എത്തുമ്പോൾ അതിൻ്റെ നിറം മാറും, ചീച്ചലും അതിലാകും. അങ്ങനെ നിറം മാറിയില്ലേ?
കൊത്തി വെച്ചതില്ലേ, ഇത്രയും താഴെ വരെ ഇത് എടുക്കാൻ പറ്റുമല്ലേ?
ആ, അടിയെടുക്കാം. ഇത് പാഞ്ഞ് എത്തപ്പരാ പറ്റുന്ന അത്ര എടുക്കാം. എല്ലാത്തിനും അങ്ങനെ കിട്ടുകയും ചെയ്യില്ല. ചതെല്ലാം അങ്ങനെ കിട്ടുന്നത് ഇത് കിട്ടുന്നുണ്ട്. ആ, ഒരു കൊലേര ഇതുണ്ടോ, താഴെ കിട്ടും, അത് കിട്ടുന്നില്ല.
അതെ, താഴെ വരെ എടുക്കാം.
അത് ചില ഒരു കൊലേര ഇതാണ്. അതുപോലെ മൂത്ത കൊല കിട്ടിക്കൂടാ. അങ്ങനെ അതെല്ലാം.
അപ്പൊ ഒരു തെങ്ങിന്ന് ഏകദേശം എത്ര ലിറ്ററോളം കിട്ടും?
അത് ഓരോ പിന്നെ തെങ്ങിൻ്റെ ഇതുപോലെയാണ്. ഒരു പിന്നെ ഒരു പശുവിനെല്ലാം പറയും പോലെ ആ സൈസിൽ ആണ് അത്. നമ്മൾ നോക്കുന്നത്ര അതിനെ കിട്ടും. അതതിൻ്റെ ചുരുക്കം. ഇനിയിപ്പോൾ ആണെങ്കിൽ ഈ തെങ്ങിനിപ്പോൾ സാധാരണ ഒരു തയ്യാണ്, ഇനിയിപ്പോൾ ആണെങ്കിൽ ഒരു 3-4 ലിറ്ററുകൾ കിട്ടും ഇനി.
ഒരു ദിവസം അല്ലെ?
ഒരു ദിവസം കിട്ടും.
ഇപ്പൊ എത്ര പ്രാവശ്യമായിട്ടാണ് ഒരു തെങ്ങിൽ ഏറുന്നത്?
3 പ്രാവശ്യമാണ് പിന്നെ ഞാൻ കയറുന്നത്. സാധാരണ 2 പ്രാവശ്യം മുമ്പല്ലേ കയറല്ലോ. ഇപ്പം ഇങ്ങനെ കള്ള് കിട്ടുന്നില്ല, അപ്പം 3 പ്രാവശ്യമാക്കി. അതിനുശേഷം എനിക്ക് കള്ളുണ്ട്.
3 പ്രാവശ്യം ഏറുമ്പോ.
3 പ്രാവശ്യം കയറുമ്പോൾ 10-18 ഉണ്ടായി.
അപ്പൊ ഒരു തെങ്ങ് തന്നെ ഇപ്പൊ നമുക്ക് എത്ര കാലം പിന്നെ ഏറാൻ പറ്റും?
അത് നമ്മൾ ഈ അതിനെ എത്ര നമ്മൾ നോക്കുന്നത് അതിനനുസരിച്ചിട്ടുണ്ടാവും അതിൻ്റെയൊക്കെ. നമ്മൾ എത്ര വളം ചെയ്യുന്നു, ഇപ്പോൾ പിണ്ണാക്കലും പിന്നെ ചാണം പിന്നെ പച്ചവളം അങ്ങനത്തെ എല്ലാം ഒരു പിന്നെ 6 മാസം 6 മാസം കൂടുമ്പോൾ കൊടുക്കും. പിന്നെ ഞാൻ ഈ ചാണം വെള്ളം എല്ലാം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോൾ ഇത് ഒഴിക്കണ്ട, തെങ്ങ് ഒഴിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, വേറെ തെങ്ങിന് പോകണ്ട, ആ തെങ്ങനെ മതി. നമ്മളെ എത്ര കൊല്ലം കയറുന്ന അത്രയും മതി.
ശരിക്കും ഇപ്പൊ ഈ തൊഴിലിൽ വരുന്നവർ ഒരുപാട് ചുരുക്കാന്ന് എന്ന് പറഞ്ഞാല് ഇപ്പൊ തന്നെ ഇല്ലാന്ന് തന്നെ പറയാം.
ഇല്ലാന്ന് തന്നെ പറയാം,
അതെ ശരിയാണ്, ഇല്ലാന്ന് തന്നെ പറയാം.
ഇല്ലാന്ന് തന്നെ പറയാം.
അപ്പൊ ആ ഒരു രംഗത്ത് നിൽക്കുമ്പോ എങ്ങനെയാണ് അത് പിന്നെ നമുക്കിപ്പോ ഒരു ജീവിത സാഹചര്യത്തിൽ അത് മതിയാവുന്നു തോന്നുന്നുണ്ടോ ആ ഒരു തൊഴിലില്?
ഇത് നമുക്ക് നമ്മളെ ശരീരത്തിന് ഉടവും കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഇതന്നെ മതി എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോൾ വെച്ചാൽ നമുക്ക് അതിനോടൊരു പൊരുത്തം ഉണ്ട്, അത് നല്ല തൊഴിലാണെന്നൊരു ഇത് നമുക്ക് മനസ്സിലുണ്ട്. അപ്പോൾ നമുക്ക് കൈക്കും കാക്കൊന്നും ഉടവില്ലെങ്കിൽ ഇത് നല്ലൊരു പണിയാണ്. വെച്ചാൽ പിന്നെ കയ്യുമെങ്കിൽ ചെറുപ്പമാണെങ്കിൽ എത്രയും കള്ളാക്കാൻ പറ്റും.
സുഖമായിട്ടുള്ള പണിയാ.
തെങ്ങ് കൂടുതൽ എടുത്താൽ വെച്ചാൽ 10-20 ലിറ്റർ കള്ളെടുത്താൽ വലിയൊരു പൈസ വാങ്ങാൻ പറ്റും. 10, 60, 70,000 റുപ്യ വരും. 10, 25 10 ലിറ്റർ കള്ളായാൽ അതിന് മുമ്പിൽ ഇതൊന്നുമില്ല. ഇപ്പോൾ ഈ കള്ളിനുള്ള വില കൂടിയില്ലേ, കൂടുതൽ പൈസ മാറി വരും. അപ്പം അതിലേക്ക് ആളെ വരില്ല, അത് വേറെ കാര്യം.
പുതിയതായിട്ട് ആൾക്കാർ കടന്നു വരൂല.
പുതിയതായിട്ട് ആളെ വരുന്നില്ല, അത് വേറെ വശമുണ്ട് അതിന്. ചില പിന്നെ നമ്മളെ അവിടെ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും.
അതെ.
നമുക്ക് ടൂറ് ഓടിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യ വീട് ദൂരാണെങ്കിൽ പോകാൻ വരാനെല്ലാം ബുദ്ധിമുട്ടാകും. അങ്ങനെ അത്ര റിസ്ക് എടുത്ത് പോകണം.
അതെ. ഇത്
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ പണ്ടെല്ലാം നമുക്ക് ഒരാളെ ബദൽ എടുക്കാൻ പറ്റും. ഈ വീട്ടിലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിൽ ഒരു ചെത്തുകാരനുണ്ടാവും, നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്തു തരാൻ അവർക്ക് പറ്റും. പക്ഷെ ഇന്നതല്ല, ഇന്ന് ആരും ചെത്തില്ല. ഇപ്പോൾ ഈ നമ്മുടെ ഈ നാട്ടിൽ ഞാനേ ഉള്ളൂ, വേറെ ആരുമില്ല ഈ ചെത്ത് മേഖലയിൽ.
അപ്പൊ പിന്നെ വീട് വിട്ടിട്ട് എവിടെയും പോവാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല.
വേറെ പോകാൻ പറ്റില്ല, ഒന്നുമില്ല. നമുക്ക് പിന്നെ നമ്മളെ വേണ്ട രീതിയിൽ ജീവിക്കേണ്ട ചുറ്റുപാടായി. അത്രയും ഒരുപാടൊന്നുമില്ല. ഒരു കൊലയുടെ ഒരു പാകമുണ്ട് നമുക്ക്. ഒരു പൊട്ടിക്കൂടാ, ഒരു പൊട്ടുന്നതിന് പെട്ട രണ്ടാഴ്ച അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
അതായത് ആ തെങ്ങിന്റെ പൂക്കുല പൊട്ടുന്നതിന്
മറ്റേ കൊല പിന്നെ നമ്മൾ നോക്കും, ആ കൊല പൊട്ടിയിട്ട് എത്ര ദിവസം ആയി നോക്കും. അപ്പോൾ ആ കഴിഞ്ഞാട് ഒരാഴ്ച കഴിഞ്ഞാട് ഇത് കിട്ടും. കെട്ടിയാൽ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാടും ഈ കെട്ടെല്ലാം മുറുകണമോ. മുറി കഴിഞ്ഞാൽ അന്നേരം തന്നെ മുറിക്കും. കെട്ടെല്ലാം മുറി കഴിഞ്ഞാൽ മുറിച്ചിട്ട് ഒരു 3 ദിവസം നല്ലോണം കുത്തും, ഇങ്ങനെ അടിച്ചിട്ട്. ആ അടിച്ച് കൊടുത്തതിന് ശേഷം 3 ദിവസം അതേപോലെ അരിഞ്ഞിട്ട് ഇങ്ങനെ തടും. നമ്മ ഇങ്ങനെ തടിയാൽ മാതിരി തടയും. ആ തടയതിന് ശേഷം പിന്നെ അത് മുറിച്ചിട്ട് സാധാരണ ഇപ്പം ചെയ്ത പോലെ അതിൽ ഇതെല്ലാം കെട്ടിയിട്ട് ഓലയെല്ലാം കെട്ടിയിട്ട് പഞ്ഞി കമിക്കലാണ്. അങ്ങനെ അതിൽ ആദ്യം തന്നെ എടുക്കുന്നത്. പിന്നെ തെങ്ങിനെ നല്ലോണം നോക്കണം. നമ്മൾ ഇപ്പം മുമ്പത്തെ മാതിരിയല്ല. തെങ്ങിന് പിന്നെ അതിനിടയ്ക്ക് ഈ കൊമ്പൻ ചില്ലി പറഞ്ഞ സാധനം വരാനുണ്ട്. ഈ മധുരത്തിന് ഈ സാധനം ഒരു തുമ്പി കണക്കത്തെ സാധനം, അത് വന്നിട്ട് ഇതിന് ഇരുന്ന് കഴിഞ്ഞാൽ ആ കൊലക്ക് ഇങ്ങനെ ഇത് വരും, പുഴു കണക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട് ഇനി കള്ള് പോവില്ല. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ അതിന് മരുന്ന് ചെയ്യേണ്ടി വരും.
ഈ ഏറിയ കള്ള് എങ്ങനെയാണ് ഷാപ്പിൽ കൊണ്ട് കൊടുക്കുന്നത്? രാവിലെ?
രാവിലെ ഒരു 9 മണിയാകുമ്പം അവിടെ എത്തിക്കണം കള്ള്. അത് പിന്നെ നമ്മൾ അതിന് മഴയുണ്ട് വെയിലുണ്ട് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് സാധനം എത്തണം 9 മണിയാകുമ്പോൾ. അങ്ങനെ രാവിലെ ഒന്നും ഇപ്പോൾ ആൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്നാലും സാധനം അവിടെ എത്തണം. അതതിൻ്റെ നമ്മളെ നിയമം.
അപ്പൊ എത്ര പൈസയാണ് അതിന് കിട്ടുന്നത്? കൂലി എങ്ങനെയാണ്?
നമുക്ക് 10 ലിറ്റർ അളന്നാൽ ഒരു 30,000 റുപ്യ പ്രതീക്ഷിക്കാം. നമ്മളെ ഫണ്ടും കഴിച്ചിട്ട് നമ്മളെ ഫണ്ട് പിടിക്കുവാടാ. അത് കഴിച്ച ശേഷം പിന്നെ 30,000 റുപ്യ കണക്ക്.
ഇപ്പോൾ ഒരു ദിവസം ഏകദേശം എത്ര ലിറ്ററോളം കൊടുക്കാൻ പറ്റും?
ഇതുവരെ പിന്നെ അത് നമ്മളെ ഇതിന് പറഞ്ഞാൽ ചിലപ്പം നമുക്ക് 10 കൊടുക്കാം, ചിലപ്പം 15 കൊടുക്കാം, ചിലപ്പോൾ 20 കൊടുക്കാം, അങ്ങനെല്ലാം പറ്റും. ഓരോ സാഹചര്യമാണ്. ചിലപ്പോൾ അതേ ഇതിൽ ചിലപ്പോൾ നമ്മൾ 2 ലിറ്റർ കൊടുക്കേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ 2 ലിറ്റർ മാത്രമേ ഏറ്റക്കുറച്ചിലുണ്ടാവും.
അപ്പൊ ഏറ്റക്കുറച്ചിലുകൾ
ബാക്കി എല്ലാ തൊഴിലിനും പിന്നെ ഇത് നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിയില്ല അതിനെ. ഇത് നമ്മൾ ചിലപ്പോൾ ഒരു 5000 കൊണ്ട് നമ്മൾ ജീവിക്കേണ്ടി വരും, ചിലപ്പം 60,000 കൊണ്ട് ജീവിക്കാം.
2000 കൊണ്ട് ജീവിക്കും. അങ്ങനെ ഒരു അവസ്ഥ അതിൻ്റെ കള്ളിൻ്റെ. പെട്ടെന്ന് ആരും അടിക്കില്ല. ഇപ്പം നമ്മളെ ഷോപ്പിലെല്ലാം എല്ലാവർക്കും അടിയാണ്, നല്ല ശരിക്കും അടിയാണ്. ചില 5 ലിറ്ററാണ് ഒരാകിൽ. അപ്പോൾ അന്നേരം അവർ വേറെ ഒന്നും പണിക്ക് പോകും, ഇത് വെച്ചിട്ട് തേങ്ങ പറിക്കാൻ നോക്കും, അങ്ങനെ ഒപ്പിക്കും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഈ കള്ള് ഷാപ്പ് ഒരു ട്രെൻഡായി വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നും അതുപോലെ ഫാമിലി ആയിട്ട് പിന്നെ കുടിക്കുന്ന ഒരു സ്ഥലം പോലും ഇപ്പം കള്ള് ഷാപ്പുകളിൽ കാണുന്നുണ്ട്.
കുടിക്കുന്നുണ്ട്, കുടിക്കാൻ അതുണ്ട്.
അപ്പൊ അത് കള്ളിലേക്കുള്ള ഒരു പോസിറ്റീവായിട്ട് കാണുന്നുണ്ടല്ലേ?
അതായത് അത് ഈ പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇല്ല, കള്ള് ഷാപ്പിൻ്റെ എല്ലാം അവസ്ഥ വളരെ മോശമാണ്. എല്ലാം ഇപ്പം അടച്ചടച്ച് കുറേ പൂട്ടി. ഇപ്പം ചെറിയ ഷാപ്പ് ഉണ്ടായി, അത് ഇപ്പം കുറഞ്ഞ കുറഞ്ഞ കുറച്ച് ചെറിയൊരു അളവിൽ 80 ആളല്ലേ, 300 ആളുള്ളവർക്ക് 80 ആളല്ലേ ഇപ്പോൾ ചെത്ത് തൊഴിലാളി ഇത്രയും ഈ റേഞ്ചിൽ, PAYYANUR റേഞ്ചിൽ ഇത്രയേ ഉള്ളൂ. 80 ആൾ, 80-ഉം കുറഞ്ഞിട്ടല്ലേ, 80 ആൾ കുറഞ്ഞിട്ടല്ലേ അവരും പിന്നെ വേറെ പല പണിക്ക് പോയത് കിട്ടുന്നില്ല. ഒരവസ്ഥ അങ്ങനെയുണ്ട്. നമ്മ ഇതിനെ പിടിച്ച് നിൽക്കണമെന്ന് ആരോട് പറയാനും കഴിയില്ല. ഇത് കിട്ടണ്ടേ, കിട്ടണമെന്ന് വെച്ചാൽ നല്ല തെങ്ങും വേണം അവർ, പിന്നെ അതുപോലെ പണിയെടുക്കില്ല. അങ്ങനെ എന്താണ്.
ഇതിപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, കള്ള് ഷാപ്പിൽ ഒരു സംഖ്യ പിടിച്ചിട്ട്, അപ്പൊ അത് പെൻഷനാണ്,
പെൻഷൻ്റെ വേറെ. ഇത് നമ്മൾ ഫണ്ട് നമ്മൾ പിരിയുമ്പോൾ 60 വയസ്സാകുമ്പോൾ നമുക്ക് റിട്ടേൺ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ കള്ളത്തരം ഉണ്ടായിന് അതിൻ്റെ അനുസരിച്ച് കിട്ടും.
റിട്ടയർമെന്റ്
പക്ഷേ വലിയ പൈസ പണിക്കുന്ന ആളുണ്ട്, ചെറിയ പൈസ പണിക്കുന്ന ആളുണ്ട്. അത് ഇപ്പം വേണമെങ്കിൽ കിട്ടും, എപ്പോൾ വേണമെങ്കിലും അത് കൊടുത്താൽ കിട്ടും. പിന്നെ നല്ല കള്ളെല്ലാം അളന്നാൾക്ക് 30-എല്ലാം കിട്ടിയ ഉണ്ട്, 30 ലക്ഷമെല്ലാം മേടിച്ച ആൾക്കാരുണ്ട്.
വസന്തൻ ചേട്ടനെ പോലെ വളരെ വിരളം ചിലർ പേര് മാത്രമാണ് ഈ ഒരു മേഖലയിൽ ഇന്നും തൊഴിലെടുക്കുന്നത്. എന്തായാലും ഭൂമികയിൽ വസന്തൻ ചേട്ടനെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ.